ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിത് അജീൻ്റെ ഷാഡ യൂസ് ചെയ്യുന്നത്, നമ്മളെ പാലാത്തൻ ടാർപ്പൻ അതിനൊക്കെ ബെസ്റ്റ് സാധനം ഇത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ഇപ്പോൾ സ്ട്രൈക്ക് ആയി നോക്കിയേ, അടിച്ചിട്ടുണ്ട് ഫ്രണ്ട്സ്. നമ്മൾ അജീൻ്റെ എല്ലാം മീൻ അടിച്ചിട്ടുണ്ട്,
ബാഗിൽ വെച്ചിട്ടിടും, നീ വലിച്ചു കയറ്റി.
മിസ്സായി ഫ്രണ്ട്സ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ അജീൻ്റെ ഷാഡിലെ നല്ല അടിപൊളി ഒരു പാലാങ്കണ്ണി അടിച്ചിട്ടുണ്ട്. നമ്മളിതിനെ എടുക്കാറില്ല, നമ്മൾ ക്യാച്ച് ആൻഡ് റിലീസ് ചെയ്യുന്നതാണ്. അപ്പോൾ പാലാങ്കണ്ണി പിടിച്ചിട്ട് എൻജോയ് ചെയ്യേണ്ട ആൾക്കാർ അജീൻ്റെ ജിഗിഡ് വാങ്ങുക, കാസ്റ്റ് ചെയ്യുക, നല്ല അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ റിലീസ് ചെയ്യാം നമുക്കിതിനെ, പോയിട്ട് വലുതായിട്ട്.